ശത്രുക്കളെ കടലിൽ പൂട്ടാൻ ഒരു വമ്പൻ പ്ലാനുമായി എത്തിയിരിക്കുകയാണ് ചൈന. തങ്ങളുടെ പുതിയ ആക്രമണ കപ്പലായ സിചുവാന്റെ കടൽ പരീക്ഷണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് രാജ്യം. സീറോ സെവൻ സിക്സ് ടൈപ്പ് കപ്പലാണിത്. കടലിലെയും കരയിലെയും പ്രവർത്തനങ്ങളെ ഒരുപോലെ സഹായിക്കുന്ന തരത്തിലുള്ള കപ്പലാണ് എന്നതാണ് ഇതിന്റെ പ്രധാന പ്രത്യേകതയും. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവിയുടെ ഇക്കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ നേട്ടമായാണ് ഇതിനെ കാണുന്നത്. ഫ്യൂജിയൻ വിമാനവാഹിനി കപ്പലിന്റെ ഔപചാരികമായ പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷമുള്ള രാജ്യത്തിന്റെ പ്രധാന സൈനിക നടപടി കൂടിയാണ് എന്നതാണ് ഇതിനെ പ്രധാനമാക്കുന്നത്. ഷാങ്ഹായിലെ ഹുംഡോസ് ഷോങ്ഹുവ കപ്പൽശാലയിൽ നിന്ന് ആദ്യ പരീക്ഷണത്തിനായി സിചുവാൻ കഴിഞ്ഞ ദിവസം കന്നിയാത്ര ആരംഭിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. കപ്പലിന്റെ പവർ പ്ലാന്റ്, ഇലക്ട്രിക്കൽ സംവിധാനങ്ങൾ, പ്രൊപ്പൽഷൻ മെക്കാനിസങ്ങൾ എന്നിവ ആദ്യ യാത്രയിൽ വിലയിരുത്തുമെന്നാണ് റിപ്പോർട്ടുകളും. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് കപ്പൽ ഔദ്യോഗികമായി അവതരിപ്പിച്ചത്. മാസങ്ങൾ നീണ്ട പരീക്ഷണങ്ങൾക്കും ഒന്നിലധികം കമ്മീഷനിംഗ് പ്രവർത്തനങ്ങൾക്കും ശേഷം കപ്പൽ ആവശ്യമായ സാങ്കേതിക മാനദണ്ഡങ്ങളിൽ എത്തിയതായാണ് ചൈനീസ് നാവികസേന സ്ഥിരീകരിക്കുന്നത്. അൻപത്തിയൊന്നാം ഹൾ നമ്പർ നൽകിയിരിക്കുന്ന കപ്പലിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? തെക്കു പടിഞ്ഞാറൻ ചൈനീസ് പ്രവിശ്യയുടെ പേര് നൽകിയിരിക്കുന്ന ഈ കപ്പൽ ചൈനയുടെ ഇന്ന് വരെയുള്ള ഏറ്റവും മികച്ച ആംഫിബിയസ് ആക്രമണ കപ്പലായാണ് കണക്കാക്കുന്നത്. ഒരു ആക്രമണ കപ്പലിന്റെയും വിമാനവാഹിനിയുടെയും സവിശേഷതകൾ ഈ കപ്പലിനുണ്ട്. വലിയ ഹാങ്ങർ ശേഷി, വിപുലമായ ഫ്ലൈറ്റ് ഡെക്ക്, ഇലക്ട്രോ മാഗ്നറ്റിക് കാറ്റപ്പൾട്ടുകൾ എന്നിവയാണ് മറ്റ് ചൈനീസ് ആക്രമണ കപ്പലുകളെക്കാൾ സിചുവാനെ വ്യത്യസ്തനാക്കുന്നത്. കൂടാതെ ചൈനയുടെ തന്നെ ടൈപ്പ് സീറോ സെവൻ ഫൈവിടെ പരിണാമ രൂപമാണ് സിചുവാൻ. അമ്പതിനായിരം ടണ്ണാണ് കപ്പലിന്റെ ഭാരം എന്നാണ് ചില ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലോകത്താകെ സേവനത്തിലുള്ള ആക്രമണ കപ്പലുകളിൽ നിലവിൽ ഏറ്റവും വലുതാണിത്. ഏകദേശം ഇരുന്നൂറ്റി അറുപത് മീറ്റർ നീളവും അമ്പത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള ഫ്ലൈറ്റ് ഡെക്കാണ് കപ്പലിന്റെ ഏറ്റവും വലിയ സവിശേഷതകളിൽ ഒന്ന്. അതിനാൽ തന്നെ കൂടുതൽ വിമാനങ്ങളെ വഹിക്കാനുള്ള ശേഷി ഇത് നൽകുന്നുണ്ട്. അമേരിക്കയുടെയും ജപ്പാന്റെയും കപ്പലുകളിലെ ഫ്ലൈറ്റ് ഡെക്കുകളെക്കാൾ വലുതാണെന്നതും വിസ്മരിക്കാനാകില്ല. സിചുവാനിൽ ഒരു ഇരട്ട ദ്വീപ് സൂപ്പർ സ്ട്രക്ചറും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ ഫ്ലൈറ്റ് ഡെക്കിന് പുറമെ വ്യോമയാന നിയന്ത്രണ സംവിധാനങ്ങളുമുണ്ട്. മാത്രമല്ല, വൈദ്യുത കാന്തിക വിക്ഷേപണ വീണ്ടെടുക്കൽ ഉപകരണങ്ങളും ഈ കപ്പലിലുണ്ട്. ഈ സംവിധാനം ലോകത്താദ്യമായി ഉപയോഗിക്കുന്ന ആക്രമണ കപ്പലും ചൈനയുടെ രണ്ടാമത്തെ കപ്പലുമാണ് സിചുവാൻ. കപ്പലിന്റെ ഊർജോൽപാദന ശേഷിയുള്ള പരിശോധനയാണ് കടൽ പരീക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനമായും നടക്കുന്നത്. ഈ സംവിധാനം കപ്പലിനെ മുന്നോട്ട് നയിക്കുക മാത്രമല്ല, വൈദ്യുത കാന്തിക കാറ്റപ്പൾട്ട് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ഊർജം നൽകുകയും ചെയ്യുന്നുണ്ട്. നേരത്തെയുള്ള ആക്രമണ കപ്പലുകൾക്ക് ഈ സവിശേഷത ഇല്ലാതിരുന്നതിനാൽ അവയെ ഹെലികോപ്റ്ററുകളോ ലംബമായി പറന്നുയരുന്ന വിമാനങ്ങളോ ഉപയോഗിക്കുന്നത് പരിമിതപ്പെടുത്തിയിരുന്നു. പുതിയ സംവിധാനങ്ങളുടെ അവതരണത്തോടെ ആളില്ലാ വിമാനങ്ങൾ ഉൾപ്പെടെ വലിയ ചിറകുള്ള വിമാനങ്ങൾ വിക്ഷേപിക്കാൻ കഴിവുള്ള ഒരു ആക്രമണ കപ്പലാണ് ചൈന ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്.
യുദ്ധക്കപ്പലുകളുടെ എണ്ണത്തിൽ യു എസിനെ ചൈന മറികടന്നിരുന്നു. സൈനിക ആധുനികവൽക്കരണം അതിവേഗമാണ് ചൈന ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഫ്യുജിയാനും കടന്നു വന്നത്. എൺപത്തി അയ്യായിരം ടൺ കെ ഭാരമുള്ള ഭീമൻ വിമാനവാഹിനി കപ്പലാണ് ഫ്യുജിയാൻ. യു എസിന്റെ പക്കലുള്ള സൂപ്പർ കാരിയർ കപ്പലായ കിറ്റി ഹോക്കിന് തുല്യമാണ് ഫുജിയാൻ എന്നായിരുന്നു റിപ്പോർട്ടുകൾ. മുന്നൂറ്റി പതിനാറ് മീറ്ററാണ് ഇതിന്റെ നീളം. എഴുപത്തി ആറ് മീറ്റർ വീതിയുമുണ്ട്. നാൽപ്പത് യുദ്ധവിമാനങ്ങളെയും പന്ത്രണ്ട് ഹെലികോപ്റ്ററുകളെയും വഹിക്കാനുള്ള ശേഷിയുമുണ്ട് എന്ന റിപ്പോർട്ടുകളും അന്ന് പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് ഈ വിമാനവാഹിനിയുടെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നീറ്റിലിറക്കി. പത്ത് തവണയാണ് കപ്പൽ പരീക്ഷണങ്ങളും നടത്തിയത്. നവംബർ അഞ്ചിന് ഫ്യൂജിയാന്റെ കമ്മീഷനിങ്ങും നടന്നു. ഇത്തരത്തിൽ സൈനിക ആധുനികവൽക്കരണം ചൈന നടത്തുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്, അല്ലെങ്കിൽ അയൽരാജ്യങ്ങളുടെ സാഹചര്യം എന്താണ് എന്നത് ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ടൈപ്പ് സീറോ സെവൻ സിക്സിന്റെ വരവ് നിരവധി തന്ത്രപരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതോടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സിചുവാൻ കപ്പലിന് ബംഗാൾ ഉൾക്കടലിലെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സമീപമുള്ള ജലാശയങ്ങളിലെയും ചലനാത്മകതയെ സ്വാധീനിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ നിരവധി നിർണായക ഔട്ട് പോസ്റ്റുകളുള്ള മേഖലയാണ് ഇതെന്നാണ് മറ്റൊരു പ്രത്യേകത. ടൈപ്പ് സീറോ സെവൻ സിക്സിന് മികച്ച ആക്രമണങ്ങൾ നടത്താനുള്ള കഴിവും നിരവധി ആശങ്കകൾ ഉയർത്തുന്നുമുണ്ട്. ലാൻഡിംഗ് ക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, സൈനികർ എന്നിവരെ വിന്യസിക്കാനുള്ള ശേഷിയുള്ള ഈ കപ്പൽ തീരദേശത്ത് ചൈനയ്ക്ക് കൂടുതൽ പര്യവേഷണം നടത്താൻ സഹായിക്കുന്നുണ്ട്. ദ്വീപ് പ്രദേശങ്ങൾ ധാരാളമുള്ള ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് കപ്പലിന്റെ ഈ സവിശേഷതകൾ ഭീഷണി ഉയർത്തുന്നുണ്ട് എന്നത് പ്രധാനമാണ്. എന്നാൽ പ്രതിരോധ രംഗത്ത് ഇന്ത്യയും വെറുതെ ഇരിക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യം. ചൈനയുമായുള്ള അതിർത്തിക്കടുത്തുള്ള പുതിയ വ്യോമതാവളം ഇന്ത്യ പ്രവർത്തനക്ഷമമാക്കിയ വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്ന് മുപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെയാണ് ന്യോമ വ്യോമതാവളം എത്തുന്നത്. പാങ്ങോങ് പോലുള്ള സംഘർഷ മേഖലകൾക്ക് അടുത്തുള്ള കേന്ദ്രമാണിത്. ഈ പ്രദേശങ്ങളിലേക്ക് സൈനികരെയും ആയുധങ്ങളെയും സാമഗ്രികളെയും വേഗത്തിലെത്തിക്കാൻ ന്യോമ വ്യോമതാവളം സഹായിക്കുമെന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ഈ വ്യോമതാവളം പ്രവർത്തനക്ഷമമാകുന്നതോടെ തന്ത്രപ്രധാനമായ ഈ മേഖലയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ യുദ്ധസജ്ജീകരണം വർദ്ധിക്കും. കാലങ്ങളായി തുടരുന്ന നയതന്ത്ര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇന്ത്യയും ചൈനയും ഉഭയകക്ഷി ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനിടയിലാണ് ഇത്തരം പ്രതിരോധ നീക്കങ്ങളും സൈനികവൽക്കരണവുമൊക്കെ നടക്കുന്നതെന്നത് ആശങ്കകൾ മാത്രമാണ് സമ്മാനിക്കുന്നത് എന്നത് മറ്റൊരു വസ്തുത.